Hello. Very good, very good. Okay.
Nanma 24-ലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ പോലീസ് സ്കൂളുകളിലേക്ക് എന്ന പ്രോഗ്രാം കാക്കനാട് തൃക്കാക്കര നഗരസഭയുടെ കാക്കനാട് LP സ്കൂളിൽ നടന്നു. ഇതിൻ്റെ ഉദ്ദേശം തന്നെ കുട്ടികളും പോലീസും തമ്മിലുള്ള സൗഹൃദം പങ്കിടാനും, അത് തെരഞ്ഞെടുത്ത ദിവസം തന്നെ ക്രിസ്മസുമായി ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട ദിവസം കുട്ടികൾക്ക് കേക്കുകളൊക്കെ നൽകി വളരെ നല്ല രീതിയിൽ സൗഹൃദം പങ്കിട്ടുകൊണ്ടായിരുന്നു ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
കുട്ടികൾ നമ്മൾ പ്രതീക്ഷിച്ചതിനൊക്കെ കൂടുതൽ കുട്ടികളെല്ലാം വളരെ ഹാപ്പിയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾ അവരെ ക്രിസ്മസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇത് ഒരു പ്രോഗ്രാം അവയർനെസ് പ്രോഗ്രാമായിട്ട് ബറ്റാലിയൻ ടു പോലീസ് എന്ന ഒരു ADGP Shri MR Ajith Kumar സാറിൻ്റെ ഒരു പ്രോഗ്രാം നമ്മൾ അദ്ദേഹം നിർദ്ദേശപ്രകാരം നമ്മുടെ ബഹുമാനപ്പെട്ട SISFന്റെ കമാൻഡന്റ് സോളമൻ സാറ് അതിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നടത്തിയ ഒരു അവയർനെസ് പ്രോഗ്രാം ഡ്രഗ്സിനെതിരെയും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഇമ്പാക്ട് ഏരിയ ഉള്ള യൂസേജിനെ സംബന്ധിച്ചുള്ള അവയർനെസ് പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിച്ചെങ്കിലും അതോടൊപ്പം തന്നെ ക്രിസ്മസിന്റെ ഒരു ഇതായതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് കുട്ടികളുമായിട്ട് ഒരു സർക്കാർ സ്കൂളിലെ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ അതോടൊപ്പം തന്നെ അവരുമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാനും ഞങ്ങളത് തീരുമാനം എടുക്കുകയായിരുന്നു. അത്തരത്തിൽ ഇവിടെ വന്നപ്പോൾ ശരിക്കും തീർച്ചയായിട്ടും നമുക്ക് ആ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ നമ്മളോട് കാണിച്ച് അവർക്ക് കിട്ടുന്ന ആ ഒരു ക്രിസ്മസിന്റെ ഗിഫ്റ്റുകൾ, നമ്മൾ ആ തൊപ്പികളും അവരുടെ ക്രിസ്മസിന്റെ ആ ഒരു അന്തരീക്ഷവും അതോടൊപ്പം തന്നെ കുട്ടികളുടെ പ്രതികരണങ്ങളും ശരിക്കും വളരെ ഹാപ്പിയാണ്. അവർക്ക് ശരിക്കും പലർക്കും ഒരു 90-ലധികം ആൾക്കാർ, 90%-ലധികം കുട്ടികൾക്ക് പോലീസ് ആകാനും പോലീസിനോട് ഇന്ററാക്ട് ചെയ്യാൻ അവർ ഫോട്ടോ ഞങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും എല്ലാവരും നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അത് കാണുമ്പോൾ തീർച്ചയായിട്ടും നല്ല സന്തോഷം തോന്നുന്നു.
പോലീസിൻ്റെ സന്തോഷം ഞങ്ങളുടെ വീട് പോലെയാണ് ഇപ്പം ഈ കുട്ടികളെ ഇവിടെ വന്നപ്പോൾ കണ്ടത്. എനിക്ക് കുട്ടികളുമായിട്ട് കൂടുതൽ സൗഹൃദം എന്ന് പറഞ്ഞാൽ എനിക്ക് 5 മക്കളുണ്ട്. അതിലുപരി എനിക്കിവിടെ വന്നപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ ജോലി തിരക്കുകൾക്കിടയിലും ഞങ്ങൾക്ക് ഒന്ന് സന്തോഷിക്കാൻ ഈ കുഞ്ഞുമക്കളോടൊത്ത് കിട്ടുന്ന സമയം വളരെ സന്തോഷകരമായിട്ടാണ് തോന്നിയത്.
നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ അച്ഛനും അമ്മയും പറയോ എപ്പോഴും പഠിക്കണം പഠിക്കണം എന്ന്? അപ്പൊ നിങ്ങളെന്താ പറയാ? പഠിക്കാൻ ഇഷ്ടമാണോ? പഠിക്കാൻ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല? ഓക്കെ. അപ്പൊ എല്ലാവരും പഠിച്ച് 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 വളർന്ന് വലിയ വലിയ ആൾക്കാരാവണം. ഓക്കെ. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് എന്താണോ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് എന്താണോ താല്പര്യം. ഇപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടോ? ചിത്രം വരയ്ക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എന്താണോ താല്പര്യം അത് നിങ്ങൾ പഠിക്കണം. വീട്ടിൽ നിന്ന് പാരന്റ്സ് പറയാറുണ്ടോ ബാക്കിയുള്ളവർക്ക് നിങ്ങളെക്കാളും മാർക്ക് ഉണ്ട്, അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മാർക്ക് കുറഞ്ഞു എന്നൊക്കെ ചോദിക്കാറുണ്ടോ? അപ്പൊ നിങ്ങൾ എന്താ പറയാ?
ഒരു കാര്യം ചെയ്യണം കേട്ടാ. നിങ്ങൾ ഒരാളും ബാക്കി ഒരാളുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട് പഠിക്കണം, നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോ നമ്മുടെ പോലീസ് ഏമാന്മാർ ഇന്ന് എന്താണ് ഇവിടെ ചെയ്യാൻ പോണത്? അവരെന്താണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്? അതറിയോ നിങ്ങൾക്ക്? ഇല്ല. അപ്പോ നിങ്ങൾ ഫോൺ യൂസ് ചെയ്യാറുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോണുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയില്ല അല്ലേ? അപ്പോ അതെങ്ങനെയാണ് നന്നായിട്ട് ഉപയോഗിക്കുക, അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നൊക്കെയാണ് അവർ പഠിപ്പിച്ചു തരാ കേട്ടോ.
കുട്ടികൾ ആഹാരം കഴിക്കാൻ വേണ്ടി, അല്ലെ ഉറക്കാൻ വേണ്ടി, അവർ കരയാതിരിക്കാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ ഓൺലൈൻ ഗെയിമുകൾ അവർക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാഴ്ചശക്തി കുറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ റേഡിയേഷൻ കുഞ്ഞുങ്ങളുടെ തലച്ചോറിനെ ബാധിക്കുന്നതാണ്. ഇതൊക്കെ ഏകദേശമൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അതുപോലെ കുട്ടികളാണ്, അവര് പുതിയ ജനറേഷനാണ്. അപ്പൊ ആ ജനറേഷൻ വരുമ്പം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിവികാസം, ചിന്താശക്തി, മാനസിക വളർച്ച, ഈ ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറയുന്നതിൽ അത് സാരമായി ബാധിക്കുന്ന ഒരു സംവിധാനമാണ് കൂടുതൽ സമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. കുട്ടികൾ മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്കാർ വീട്ടിൽ വന്നാൽ പോലും തല ഉയർത്തി നോക്കാതെ മൊബൈലിൽ തന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അവരെ വേറൊരാളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പോലും താല്പര്യപ്പെടാത്ത രീതിയിൽ അവരിലേക്ക് ആ മൊബൈൽ അഡിക്ഷൻ വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിന് കാരണക്കാരായിട്ടുള്ളത് ഒരു പരിധിവരെ നമ്മൾ രക്ഷകർത്താക്കളും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. Hello, very good, very good, okay.